ജനങ്ങൾ ഭരണമാറ്റം മുന്നിൽ കണ്ട് വോട്ട് ചെയ്യണമെന്ന് നടനും അവതാരകനുമൊക്കെയായ രമേശ് പിഷാരടി കോട്ടയം വെള്ളൂർ കാരിക്കോട് സരസ്വതി വിദ്യാ മന്ദിറിൽ ഭാര്യയുമായി എത്തിയാണ് പിഷാരടി വോട്ട് ചെയ്തത്. ആദ്യം പിഷാരടിയുടെ പ്രതികരണത്തിലേക്ക്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എപ്പോഴും അത് തന്നെയാണല്ലോ ചർച്ചയാകുന്നത്. ആളുകൾ വിലയിരുത്താൻ കിട്ടുന്നൊരു അവസരം എന്നുള്ള നിലയിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുക രാഷ്ട്രീയം തന്നെയാണ്. അത് ചിന്തിച്ച് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഭരണ വിലയിരുത്തലുകൾ നടക്കുന്നൊരു സമയമാണ്, അങ്ങനെയാണ് നടക്കുന്നത്.
കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റ് UDF പിടിച്ചു. ഇക്കുറി എന്താണ് ഒരു പ്രതീക്ഷ, എങ്ങനെയാണ്?
ജൂൺ 5-ാം തീയതി പറയാം. ഇനിയിപ്പം നമ്മൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പായി, ഇനി നമ്മുടെ അത്തരത്തിലുള്ള കാര്യങ്ങളും കാര്യങ്ങളെല്ലാം എനിക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. ഞാനൊരു പ്രത്യേകിച്ചൊരു UDFൻ്റെ പ്രവർത്തകൻ, UDF വിശ്വാസി എന്നുള്ള നിലയിൽ ഞാനെപ്പോഴും വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. പല തെരഞ്ഞെടുപ്പ് വേദികളിലും പറഞ്ഞ പോലെ വളരെ നിർണായകമാണ്. അതാലോചിച്ച് ആളുകൾ തീരുമാനമെടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ കക്ഷികളും അങ്ങനെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടെ അവർ ഇപ്പം ഇന്ത്യ ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം അവർക്കുണ്ട്. നമ്മൾ അത്രയും നാൾ ഭരിച്ചിരുന്നൊരു പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ്സിന് കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള സ്ഥലങ്ങളിലുള്ള പാർട്ടി, ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ പ്രസക്തിയുണ്ട്. വോട്ടുകൾ പലതും ഒരു പരിധിവരെ രാഷ്ട്രീയവും ബാക്കി പലതും ഓരോ വ്യക്തികളെ അനുസരിച്ചുമൊക്കെയാണല്ലോ തീരുമാനിക്കപ്പെടുന്നത്. എന്നുവെച്ചാൽ ഞാൻ വളരെ വലിയൊരു വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്.
കോട്ടയത്ത് നിന്ന് രാഹുൽ ഇരുമ്പുകുഴി വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഈ പിഷാരടി ഭാര്യയുമായാണ് വോട്ട് ചെയ്യാൻ എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾ ആരെയാണോ തെരഞ്ഞെടുത്തത് ഭരണമാറ്റം ആവശ്യമാണെന്നുള്ളൊരു പ്രതികരണമാണ് രേഖപ്പെടുത്തുന്നത്. രാവിലെ മുതൽ അവിടെയുള്ള പ്രമുഖരൊക്കെ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. സുകുമാരൻ നായർ അടക്കമുള്ളവരുടെ പ്രതികരണവും നമ്മൾ എടുത്തിരുന്നു. എങ്ങനെയാണ് അവിടുത്തെ നിലവിലത്തെ ഒരു പോളിംഗ് നിലയൊക്കെ? പിഷാരടിയുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട മറ്റെന്ത് വിശേഷങ്ങളാണുള്ളത്?
മലവ, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ടായിരുന്നത് രമേശ് പിഷാരടിയാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ് രമേശ് പിഷാരടി പറഞ്ഞു വെച്ചത്. എന്താണെങ്കിലും ശക്തമായ പോളിംഗ് തന്നെയാണ് എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ 26.67%, മാവേലിക്കര 26.76%, കോട്ടയം 26.41% എന്നിങ്ങനെയാണ് ഇതുവരെയുള്ള പോളിംഗ് കണക്കുകൾ നമുക്ക് ഏറ്റവും അവസാനം ലഭ്യമായിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, പല ബൂത്തുകളിലും രാവിലെ വലിയൊരു ജനത്തിരക്ക് കാണാൻ സാധിച്ചിരുന്നു. നമ്മൾ രാവിലെ എത്തിയ പല ബൂത്തുകളിലും നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ ഒരു 10 മണി 11 മണി കഴിഞ്ഞതോടുകൂടി അതിലൊരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ പല ബൂത്തുകളിലും തിരക്ക് അനുഭവപ്പെടുന്നില്ല, തിരക്ക് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ വലിയ ചൂടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അതിന് കാരണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും 26% മുകളിലാണ് ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും പോളിംഗ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എന്താണെങ്കിലും ഒരു 3 മണിക്ക് ശേഷമാകും ഈ പോളിംഗിൽ ഗണ്യമായ ഒരു വർധന ഉണ്ടാവുക എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഉച്ചയ്ക്ക് ഈ ചൂട് കാരണം പൊതുവെ ആളുകൾ പുറത്തേക്ക് ഇറങ്ങാൻ മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും അതൊന്നും ഈ തിരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള പോളിംഗിനെ ബാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. 3 മണിക്ക് ശേഷം വീണ്ടും വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മാർലിവ.
തീർച്ചയായും ഒരു കാര്യം കൂടെ, NSSന്റെ നമ്മുടെ സുകുമാരൻ നായർ രാവിലെ പ്രതികരിക്കുന്നത് കേട്ടു. എന്താണ് അദ്ദേഹം പറയുന്നത്? ഏത് സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദപരമായിട്ടുള്ള ഒരു വാദം ഇതൊക്കെ പറഞ്ഞിട്ടാണ്, അഭിപ്രായം പറഞ്ഞിട്ടാണ് അദ്ദേഹം വോട്ട് കഴിഞ്ഞിട്ട് പോകാറുള്ളത്. ഇത്തവണ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, അതോ എല്ലാവർക്കും സമദൂരം എന്നുള്ളൊരു വാക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്? എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം?
തീർച്ചയായും മർലിമ പറഞ്ഞതുപോലെ തന്നെ എല്ലാ തവണയും വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ അദ്ദേഹം നടത്താറുണ്ട്. പക്ഷേ ഇത്തവണ വളരെ സൗമ്യനായാണ് NSS general secretary G Sukumaran Nair പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇക്കുറി തെരഞ്ഞെടുപ്പിന് സമദൂര സിദ്ധാന്തം മാത്രമാണ് NSS എടുത്തിരിക്കുന്നതെന്നാണ്. ഒരു മുന്നണിയോടും ഒരു പാർട്ടിയോടും പ്രത്യേകിച്ച് ഒരടുപ്പവും കാണിക്കുന്നില്ല. ഏത് മുന്നണിക്ക് വോട്ട് ചെയ്യണം അല്ലെങ്കിൽ ഏത് ആളുകളെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട NSSൽപ്പെട്ട ആളുകൾക്ക് കൃത്യമായി അറിയാം. അതിനുള്ള അവബോധം അവർക്കുണ്ട്. അവർ അത് കൃത്യമായി ചെയ്തുകൊള്ളും. അത്തരത്തിൽ ഉചിതമായ ആളെ തിരഞ്ഞെടുക്കൂ, അല്ലെങ്കിൽ രാജ്യത്തിന് ഉചിതമെന്ന് തോന്നുന്ന ആളെ തിരഞ്ഞെടുക്കൂ എന്നൊരു നിർദ്ദേശമാണ് അനൗദ്യോഗികമായി മാധ്യമങ്ങളിലൂടെ NSS അംഗങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് എന്ത് വേണം, എങ്ങനെ ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അവർ അത് ചെയ്തുകൊള്ളും. അതിനപ്പുറത്ത് NSSന് ഒരു നിലപാടും ഈ തെരഞ്ഞെടുപ്പിലില്ല, സമദൂരം മാത്രമാണ് എന്നുള്ളതാണ് ജി സുകുമാരൻ നായർ വ്യക്തമാക്കിയത്. നമ്മൾ മറ്റു പല രീതിയിലും ചോദ്യങ്ങൾ ചോദിച്ചു നോക്കിയെങ്കിലും അതിനോടൊന്നും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാർലിമ.
തീർച്ചയായും രാഹുൽ ഇരുമ്പുകുഴിയാണ് നമ്മളോടൊപ്പം ചേർന്നത്. എന്തായാലും വോട്ടിംഗ് പല സ്ഥലങ്ങളിലും വലിയ രീതിയിൽ തന്നെയുള്ളൊരു പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വൈകിട്ട് 6 മണിവരെയാണ് വോട്ടെടുപ്പ്.